എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിവിടെ ഈ എപ്പിസോഡിൽ ചൊവ്വ ചാരവശാൽ അഷ്ടമഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങളെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ചൊവ്വ എട്ടിൽ നിന്നാൽ ശത്രുഭയം, വ്യവഹാര പരാജയം, സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾ, തൊഴിൽ ക്ലേശം, സ്ഥാനനഷ്ടം, അന്യദേശ യാത്ര, അതോടൊപ്പം തന്നെ അവിടെ പോയി താമസിക്കേണ്ടതായിട്ട് വരിക, അവിടെ ജോലി ചെയ്യേണ്ടതായിട്ട് വരിക, അത് വിദേശ യാത്രയും ആയിക്കൂടാന്നില്ല, എന്നാൽ അത് അത്ര ഗുണകരമായി തീരുകയും ഇല്ല എന്നും പറയണം. വിഷഭയം, വഴക്ക്, കേസുകൾ, കലഹം, മനഃശാന്തിക്കുറവ്, രക്തരോഗങ്ങൾ, മഹാഹാനി, സ്ത്രീകൾ മൂലം ദോഷഫലങ്ങൾ, ധനക്ലേശം, അന്യജനങ്ങളെ ആശ്രയിക്കേണ്ടി വരിക, ആയുധം ലാഭം, ആയുധപ്പണികൾ വഴി ധനനേട്ടവും മറ്റും വരാനുള്ള കാര്യവും പറയുന്നുണ്ട്. എന്നാൽ രോഗാത ദുരി രോഗാദി ദുരിതങ്ങൾ പറയുന്നുണ്ട്. അന്യജനങ്ങൾ ഇവരെ ദ്വേഷിപ്പിക്കുന്ന അവസ്ഥയുണ്ടാവും. വ്രണരോഗങ്ങൾ, മുഴകൾ, പനി, ജലദോഷം, മുറിവുകൾ എന്നിവയ്ക്കുമൊക്കെ യോഗം കാണുന്നുണ്ട്. അടുത്തത് ചൊവ്വ ഒൻപതിൽ ഒൻപതിൽ ചാരവശാൽ നിന്നാൽ അന്യജനങ്ങൾക്ക് ദോഷകാരികളായിത്തീരും. നമ്മൾ പരോപകാര തൽപരത ഇല്ലാത്ത ആൾക്കാരാവും. സമൂഹത്തിന് ഇവരോട് താല്പര്യമില്ലാത്ത അവസ്ഥ വരും. ഇവരെ ദ്വേഷിക്കുന്നവരും ഉണ്ടാവും. മഹാ മാനഹാനിയും മഹാഹാനിയും ധനനഷ്ടവും ഇക്കാലത്ത് ചിലർക്ക് ഫലങ്ങളായി വരുന്നു കാണുന്നുണ്ട്. കേസുകൾ, ജയിൽവാസം, കുടുംബ ബന്ധുജനങ്ങളോട് കലഹം, യാത്രാക്ലേശം, ശരീര സുഖക്കുറവ്, അപമാനം, രോഗങ്ങൾ, കാര്യതടസ്സങ്ങൾ, ശരീരത്തിൽ മുറിവും ചതവും ഒടിവുകളും ഉണ്ടാകാം. ശരീരശോഷണം, ശരീര ബലഹീനത, തളർന്നു വീഴുക ഈ സമയത്തൊക്കെ. അതോ അതോടൊപ്പം തന്നെ അഗ്നിമൂലം ദോഷാനുഭവങ്ങൾ പറയുന്നുണ്ട്. ഉഷ്ണരോഗങ്ങൾ, പിതാവിന് ക്ലേശകരങ്ങളായ സമയമാണ്. വരവിൽ കവിഞ്ഞ ചെലവ് അനുഭവത്തിൽ വരും. തസ്കര ഭയം, അതായത് കള്ളന്മാരുടെയൊക്കെ ഭയം നമുക്കുണ്ടാവും. പണം, ആഭരണം എന്നിവ നഷ്ടപ്പെടാനുള്ള യോഗം പറയുന്നുണ്ട്. ആയുധപീഡ, യാത്രാക്ലേശം, സ്ത്രീ പീഡനം, മാനഭംഗം എന്നിവയും ഫലത്തിൽ വരാനുള്ള യോഗം ഈ സമയങ്ങളിൽ പറയുന്നുണ്ട്. അടുത്തത് ചൊവ്വ പത്തിൽ നിന്നാലുള്ള ഫലം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. ഹരിയോം ഹരി.